നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഒരു അതിക്രൂര കൊലപാതകം സംഭവിച്ചിരുന്നു. മദ്യലഹരിയിൽ അമ്മയെ മകൻ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ സംഭവം. കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നു. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നേമം കല്ലിയൂർ പകലൂർ ലക്ഷ്മി നിവാസിൽ വിജയകുമാരിയാണ് കൊല്ലപ്പെട്ടത്. 76 വയസ്സായിരുന്നു. സംഭവത്തിൽ മുൻ സൈനികനായ മകൻ അജയകുമാർ പിടിയിലായി. കുടുംബവുമായി അകന്ന ശേഷം അമ്മയ്ക്കൊപ്പമായിരുന്നു അജയകുമാർ താമസിക്കുന്നത്. മുൻ കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥനായ അജയകുമാർ സ്ഥിരം മദ്യപാനിയാണ്. ലഹരി മുക്തി കേന്ദ്രത്തിൽ പലതവണ ചികിത്സയിലായിരുന്നു. ബുധനാഴ്ച രാത്രി 12 മണിയോടെ വീട്ടിലിരുന്ന് മദ്യപിക്കുകയായിരുന്നു ഇയാൾ. പെട്ടെന്ന് മദ്യക്കുപ്പി നിലത്ത് വീണ് പൊട്ടി. വിജയകുമാരി ഇതിൽ മകനെ വഴക്ക് പറഞ്ഞു. ഇതോടെ പൊട്ടിയ മദ്യക്കുപ്പി ഉപയോഗിച്ച് അജയകുമാർ അമ്മയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. മാത്രമല്ല, വിജയകുമാരിയുടെ കയ്യിലെയും കാലിലെയും ഞരമ്പുകളും ഇയാൾ മുറിച്ചെടുത്തു. കൊലയ്ക്ക് ശേഷം മദ്യം ഉപയോഗിച്ച് മൃതദേഹം കത്തിക്കാനും അജയകുമാർ ശ്രമിച്ചുവെന്നാണ് നേമം പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. വിജയകുമാരിയുടെ നിലവിളി കേട്ട് നാട്ടുകാർ ഓടിയെത്തി. അപ്പോഴാണ് വിവരം പുറലോകം അറിയുന്നത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ വിജയകുമാരി മരിച്ചുവെന്ന് പോലീസ് അറിയിച്ചു. കമ്മീഷണർ ഓഫീസിലെ ഉദ്യോഗസ്ഥയായിരുന്നു വിജയകുമാരി. മദ്യലഹരിയിലാണ് മകൻ ഈ ക്രൂരത ചെയ്തിരിക്കുന്നത്. റിട്ടയർഡ് കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥനായ അജയ്കുമാറിനെ കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മദ്യത്തിനടിമയായിരുന്നു ഇയാൾ. മദ്യവിമുക്തി കേന്ദ്രത്തിൽ പലതവണ ചികിത്സയിലായിരുന്നു ഇയാൾ. സംഭവം നടക്കുമ്പോൾ അമ്മയും മകനും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല, കഴിഞ്ഞ രാത്രി അജയ്കുമാർ ഒരു കുപ്പി മദ്യം കുടിച്ചു. രണ്ടാമത്തെ കുപ്പി എടുത്തപ്പോഴാണ് വിജയകുമാരി വഴക്കു പറഞ്ഞത്. ആപ്പിൾ കഴിച്ചുകൊണ്ടിരുന്ന പ്രതി ഉടനെ അമ്മയെ ആക്രമിക്കുകയായിരുന്നു. വിജയകുമാരി ഇറങ്ങി ഓടി. കിണറിന്റെ ഭാഗത്ത് വെച്ചാണ് അമ്മയെ കുത്തിയത്. കറിക്കത്തി ഉപയോഗിച്ച് കഴുത്തും കൈഞ്ഞരമ്പുകളും കാലിലെ ഞരമ്പുകളും മുറിച്ചു. കൊലപാതക ശേഷം അമ്മയുടെ മൃതദേഹം മദ്യമൊഴിച്ച് കത്തിക്കാൻ ഇയാൾ ശ്രമിച്ചു. അതിക്രൂരമായ കൊലപാതകമാണ് സംഭവിച്ചത്. വിജയകുമാരിയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് പോലീസിനെ വിവരം അറിയിച്ചത്. വിജയകുമാരി കമ്മീഷണർ ഓഫീസിലെ ഉദ്യോഗസ്ഥയായിരുന്നു. എന്തായാലും അതിക്രൂരമായ ഒരു കൊലപാതകമാണ് സംഭവിച്ചിരിക്കുന്നത്. ഭാര്യയുമായി അകന്നതിന് ശേഷം നേമം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കല്ലിയൂർ മന്നം മെമ്മോറിയൽ റോഡിലെ വീട്ടിലെ അമ്മയോടൊപ്പമാണ് അജയ്കുമാർ താമസിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം മലയാളി വാർത്തയോട് ഈ നാട്ടുകാർ സംഭവവുമായി ബന്ധപ്പെട്ട് ചില പ്രതികരണം നടത്തിയിട്ടുണ്ട്. അവരുടെ പ്രതികരണത്തിലേക്ക് ഒരിക്കൽ കൂടി.
ഒരാരടുത്തും ഒരു ഗുണവും ദോഷവും ഇല്ല. നല്ല സ്നേഹമുള്ള തള്ളയാണ്. അല്ലാതെ നമുക്ക് പറയത്തക്ക ഒരു കാര്യവുമില്ല.
ഇങ്ങനെ സംഭവിച്ചെന്ന് ആരും അറിഞ്ഞില്ല. ആ വലിയ മോനെ അമ്മയെ പൊന്നുപോലെ നോക്കണ മോനാണ്.
നല്ല സ്നേഹമുള്ള അമ്മയാണ്. എനിക്ക് കൂടെ കൂടെ എനിക്ക് ചായ കുടിക്കാനൊക്കെ പൈസ തരും.
എല്ലാം വയ്യാതായപ്പം
ഓ, എനിക്ക് തരും. അത് നിന്നൊക്കെ 2 ദിവസം കണ്ടില്ലെങ്കിൽ കേൾക്കും, നിന്നെ കണ്ടിട്ട് 4 ദിവസം ആയില്ല, നീ ഇപ്പോഴേ വന്നതോ?
ഇങ്ങനെ സംഭവിച്ചു.
ഞാൻ പറഞ്ഞ്, ഓ ഇപ്പോഴേ ചാച്ചി, ഞാൻ അങ്ങനെ വെപ്രാളപ്പെട്ട് എവിടെയെങ്കിലും ജോലിക്ക് പോകണതുകൊണ്ട് ഞാൻ തൊഴിലുറപ്പിൻ്റെ ജോലിക്ക് പോകും. അതുകൊണ്ട് വെപ്രാളപ്പെട്ട് അങ്ങ് പോകും. വരുമ്പം വൈകുന്നേരം ആവും, പിന്നെ ഇനി കയറില്ല. അങ്ങനെയുള്ള അമ്മയാണ്. എല്ലാ അമ്മ ഇങ്ങനെ എങ്ങനെ സംഭവിച്ചെന്ന് എനിക്കറിഞ്ഞൂടാ. അവൻ എന്തൊരു ഭ്രാന്ത് കാണിച്ചു എന്തോ.
അയ്യോ, കഞ്ചാവ് വെള്ളമൊക്കെ അടിച്ചാണ് എൻ്റെ മെനിയെന്ന് എൻ്റെ കാലിൽ വിഴുന്ന് തൊഴുത് പറഞ്ഞ്, ഞാൻ ഇനി കുടിക്കില്ല അമ്മ, ഞാൻ കുടിക്കില്ല. ഞാൻ പറഞ്ഞ് എൻ്റെ ഭർത്താവ് കുടിച്ചു കുടിച്ചാണ് കരളും നശിച്ച്, ഞാൻ ഇനി അനുഭവിക്കാനൊന്നുമില്ല. 3 സെന്റ് സ്ഥലമുള്ളതിനെ വിറ്റാണ് ഞാൻ അതിനെ അന്വേഷിച്ചത്, എന്നിട്ട് പോലും എനിക്ക് കിട്ടിയില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് നിനക്ക് നിന്റെ ഭാര്യയും കുഞ്ഞും പോയി, നീ ഇവിടെ മര്യാദയ്ക്ക് ആ തള്ളയെ വേദനിപ്പിക്കാതെ കഴിയെന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ പറഞ്ഞ് കേട്ട് പോയതാണ്. എൻ്റെ കാലിൽ തൊട്ട് തൊഴുതിട്ട് ഞാൻ ഇനി കുടിക്കില്ല അമ്മ, കുടിക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ കൂട്ടുകാരുണ്ട്, പല കൂട്ടുകാരുമുണ്ട്.
കൂട്ടുകാര് കൂട്ടുകൂടി നശിച്ചെന്നാണോ പറയുന്നത്?
കണക്കിലധികം കൂട്ടാകുമ്പോഴേ അവർ കൂടെ കൊണ്ടുപോയി ഒക്കെ ആറ്റുറക്കി കൊടുത്തല്ലേ കുടിപ്പിക്കുന്നത്. അങ്ങനെയാണ്. അവന് കുപ്പിയുണ്ട്, അതുകൊണ്ട് അവിടെ നിന്ന് യവന്മാരെല്ലാം വന്ന് കൂടും, കുടിക്കും.
ഈ മദ്യലഹരിയിൽ തന്നെയാണോ ഇതൊക്കെ നടത്തിയിരിക്കുന്നത്?
അങ്ങനെയാണ് ഇത്, അങ്ങനെ തന്നെ സംഭവം.
വേറെ എന്തെങ്കിലും ഉപയോഗിച്ച്?
വേറെ വല്ലതും ഉപയോഗിച്ചോന്ന് അറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ എന്തൊരു ഉപയോഗിച്ചെന്ന് അറിഞ്ഞൂടാ. പക്ഷെ ഇത് മദ്യം എപ്പോഴും മദ്യത്തിൽ തന്നെ.
അമ്മയോട് ഭയങ്കര സ്നേഹമായിരുന്നു.
ആ നല്ല സ്നേഹമായിരുന്നു, നല്ല സ്നേഹം. ആരടുത്തും നല്ല സ്നേഹമുള്ള പയ്യൻ തന്നെ. ആർക്കും ഒരു ഗുണമോ ദോഷമോ ഒരു പ്രശ്നമോ ഒന്നും ഉണ്ടാകണം അവനല്ല. പക്ഷെ നല്ല മനുഷ്യൻ, നല്ല സ്വഭാവം. പക്ഷെ എങ്ങനെ സംഭവിച്ചെന്ന് അറിഞ്ഞു.
എവിടെയാണ് അമ്മ എവിടെയാണ് താമസിക്കുന്നത്?
ഞാനങ്ങ് താഴെ വീട്ടിലാണ് കിടക്കണത്. പകല് സമയം വീട്ടിലുണ്ടെങ്കിൽ ഇവിടെ വന്നിരിക്കും ആ വീട്ടിൽ. അവളെ വീട്ടിൽ തന്നെ അങ്ങ് താഴെയാണ് ഒരു മുറി അവള് തന്നതാണ് ഞാൻ കിടക്കണ. എനിക്ക് ആരുമില്ല, മക്കളില്ല, ബന്ധക്കാരും ഉണ്ടെങ്കിലും അതൊന്നും ഫലമില്ല.
ഇന്നലെ ശബ്ദം കേട്ടായിരുന്നോ രാത്രി?
ഇല്ല, നമുക്ക് കേട്ടിരിക്കും.
ശബ്ദം കേട്ടില്ല. എങ്ങനെയാ അറിഞ്ഞത്?
ഞാൻ അങ്ങ് താഴെ ആയതുകൊണ്ട് അറിഞ്ഞില്ല.
അറിഞ്ഞില്ല.
ശബ്ദം കേട്ട് കാണും. ശബ്ദം കേട്ടുകൊണ്ട് അവര് ഇവിടെ വന്നിരുന്നെന്ന് പറഞ്ഞില്ലേ. അവൻ്റെ അടുത്ത് പോവാൻ പറ്റൂല, എല്ലാം കയറ്റ് പൂട്ടിയിട്ടേക്കണം, ആർക്കും അതിനകത്ത് കയറാൻ പറ്റൂല. അങ്ങനെ ശബ്ദം ഉണ്ടായിരുന്നു. എല്ലാം കിടന്ന് ഇതൊക്കെ വാരിയിട്ട് അടിച്ച ശബ്ദം കേട്ടെന്ന് പിള്ളേർ പറയുന്നു. പിന്നെ നമുക്കറിഞ്ഞൂടാ
പക്ഷെ ഇത്രയും സ്നേഹമുള്ള അമ്മേനെ എന്തുകൊണ്ടാണ് ഇത്ര?
എന്തുകൊണ്ട് എങ്ങനെ ചെയ്തെന്ന് എനിക്കറിഞ്ഞൂടാ. അവൻ എങ്ങനെ ചെയ്തെന്ന്. എല്ലാ സ്നേഹമുള്ള പയ്യനാണ്, എല്ലാവരുടെ അടുത്തും അങ്ങനെ തന്നെ.
പയ്യൻ മദ്യപാനിയും കഞ്ചാവും ബാക്കിയുള്ള എല്ലാം ഉണ്ട്.
ഉം.
അമ്മ മോനെ സ്നേഹിച്ചു, കൂടുതൽ സ്നേഹിച്ചു. അതുകൊണ്ട് അമ്മയ്ക്ക് ഈ അബദ്ധം പറ്റി.
എപ്പോഴും വഴക്ക് ഉണ്ടാവാറുണ്ടോ?
എപ്പോഴും വഴക്കൊന്നുമില്ല, മദ്യപിച്ച് മാത്രമേ കുഴപ്പമുള്ളൂ.
കുഴപ്പമുള്ളൂ.
മദ്യപിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല.
ഓ. എന്താണ്, എപ്പോഴാണ് അത് സംഭവം നടന്നത്?
മദ്യപിച്ചില്ലെങ്കിൽ
എപ്പോഴാണ്?
ഇത് 11 മണിക്കെന്ന് പറയണം. നമ്മൾ അറിഞ്ഞു കേട്ട് വന്നതാണ്.
രാത്രി 11 മണിക്ക്.
രാത്രി 11 മണിക്ക് നമ്മൾ കേട്ടറിഞ്ഞ് വന്നതാണ്. ഇപ്പോൾ ഞാൻ ഊരൂട്ടമ്പലം
ഇപ്പൊ എവിടെയാ ചേട്ടൻ എവിടെയാ താമസം? ആ, അത് വിളിച്ച് അറിഞ്ഞിട്ട് വന്നതാണ്.
അറിഞ്ഞു വന്നത്.
ഓ. അല്ലാണ്ട് അപ്പോൾ നിങ്ങൾ ഈ വീടുമായിട്ട് അങ്ങനെ ഉണ്ടല്ലേ?
വീടുമായിട്ട് ബന്ധമുണ്ട്, നല്ല ബന്ധമുണ്ട്.
വരാറൊക്കെ ഉണ്ടോ?
അവർക്ക് അവിടെ ഒരു 30 സെൻറ്റും വീടുമുണ്ട്. അത് നോക്കണ ഞാനാണ്.
എന്താണ് ഇങ്ങനെ മദ്യലഹരിയിലേക്കൊക്കെ പോകാൻ കാരണം? അങ്ങനെ എന്തെങ്കിലും അറിയോ?
അവൻ മദ്യലഹരി മിലിറ്ററിയിൽ നിന്ന് പെൻഷനായി കുപ്പി കിട്ടുന്ന ആളല്ലേ.
ആ,
അങ്ങനെ മദ്യപിച്ച് മദ്യപിച്ച് ഒരു മദ്യലഹരിയായി. ഇവിടെ വന്നപ്പോൾ ലോക്കൽ കമ്പനിയായി.
ഇവിടെയുള്ള ആൾക്കാർ ഏറ്റവും വലിയ കമ്പനിയായിരുന്നു.
ആ ഇവിടെയുള്ള വെളിയിലുള്ള പയ്യന്മാർ, ഇവിടെയുള്ള എല്ലാം നല്ല VIP കുടുംബങ്ങളാണ്, നല്ല പാർട്ടികളാണ് ഇവിടെ താമസിക്കുന്നതൊക്കെ.
അങ്ങനെയാണ്.
പിന്നെ പയ്യൻ
കുടുംബമായിട്ട് പിരിഞ്ഞിട്ടാണോ താമസിക്കുന്നത്?
ഇല്ലല്ല, അവൻ്റെ ഭാര്യയുണ്ട്, ഒരു കൊച്ചുണ്ട്.
ആണ്. അത് പ്രശ്നമൊന്നുമില്ല.
ആ, അവൾ അഡ്വക്കേറ്റാണ്.
ആ, അന്ന് ഇന്ന് എന്തുകൊണ്ട് ഇവിടെ താമസിക്കുന്നില്ലേ അവര്?
അവരിവിടെ തന്നെ താമസിക്കും. ഇപ്പം മോളെ പഠിത്തത്തിന് വേണ്ടി അവൾ മാറി നിൽക്കുന്നത്.
ആ,
ഓ, മോള് പഠിക്കുകയല്ലേ, പിന്നെ LLBക്ക് എന്താ പഠിക്കുകയാണ്.
വലിയ മോളാണോ?
ഓ, നിന്റെ പറയും വരും വരും.
ശരിക്കും ഈ വീട്ടിലെന്താണ് ശരിക്കും സംഭവിച്ചത്? ഈ അമ്മയും മകനും എന്നും വഴക്കാണോ? അങ്ങനെ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടോ?
മദ്യപിക്കുമ്പോൾ മാത്രമേ വഴക്കുള്ളൂ, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. മദ്യപിക്കുമ്പോൾ ആൾ വയലൻ്റ് ആവും. മദ്യപാനവും കഞ്ചാവും എല്ലാം ഉണ്ട്. അതിന് കുറച്ച് ആൾക്കാരും കൂട്ടുണ്ട്.
ഇവിടെ കുറച്ച്, അതായത് നാട്ടുകാരന്നെ
അതിനു വേണ്ടി കുറച്ച് ആൾക്കാരുണ്ട് കൂടി മദ്യപിക്കാനൊക്കെ ആളുണ്ട്. പക്ഷെ മദ്യപിച്ച് വരുമ്പോൾ ഇതേപോലെ പ്രശ്നം ഉണ്ടാക്കും. അല്ലെങ്കിൽ ആൾ പാവമാണ്.
പാവമാണ്.
ആ,
ജോലിയൊക്കെ ഉണ്ടായിരുന്നു. എന്താണ് ഈ, എത്ര മക്കളുണ്ട് അമ്മയ്ക്ക്?
അമ്മയ്ക്ക് 3 മക്കൾ. രണ്ടുപേര് ഇപ്പോഴും, ഒരാൾ ബോംബെയിലും ഒരാൾ ഒറീസയിലുമാണ്. ഇയാൾ പെൻഷനായി വന്നതാണ്, പട്ടാളത്തിൽ നിന്ന് പെൻഷനായി വന്നതാണ്.
എന്തുകൊണ്ടാണ് മദ്യപാനം കൊണ്ട് തന്നെയാണോ?
മദ്യപാനം കൊണ്ടാണ്, അല്ലെങ്കിൽ പാവമാണ്.
പുള്ളി
മദ്യപിച്ചിട്ട് തന്നെയാണ്.
ആർമിയിൽ റിട്ടയേർഡാണ്.
പിന്നെ മദ്യപിച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ഇത് എപ്പോഴാണ് സംഭവം നടന്നത്?
മദ്യപിച്ച് സംഭവം ഒരു 11 മണിയായി. 11 മണിക്കകത്താണ് നടന്നത് വീട്ടിൽ.
വീട്ടില് നിങ്ങളെങ്ങനെയാണ് അറിഞ്ഞത്?
ആ, നമ്മളിവിടെ പുറത്തുനിന്ന് ഇങ്ങനെ അമ്മയുടെ വിളിയായിട്ടുണ്ട് പുറത്തുള്ള ആൾക്കാർ വന്ന് ഗേറ്റിലടിച്ചിട്ട് തുറക്കുന്ന ആ സൗണ്ട് കേട്ടാണ് നമ്മൾ ഇറങ്ങി വന്നത്. ഇറങ്ങി വന്നപ്പോൾ പിന്നെ അകത്ത് മൊത്തം പൂട്ടിയിരിക്കുകയല്ലേ, ഗേറ്റ് പൂട്ടിയിരിക്കണം, മതിൽ കയറി ചാടാൻ പറ്റില്ല, അങ്ങനത്തെ അവസ്ഥ. ഉടനെ തന്നെ ഞാൻ വാർഡ് മെമ്പറെ വിളിച്ച്, വാർഡ് മെമ്പർ വന്ന് ഉടനെ പോലീസ് വന്നു. പോലീസ് വന്നതിന് ശേഷമാണ് അകത്തിറങ്ങിയത്. അകത്തിറങ്ങി നോക്കിയപ്പോൾ അപ്പം തന്നെ അമ്മ മരിച്ചു കഴിഞ്ഞു. ഇവൻ ആദ്യം കാലിൻ്റെ ഞരമ്പും കൈയുടെ ഞരമ്പും പിന്നെ കഴുത്തൊക്കെ അറുത്ത് കളഞ്ഞു. അറുത്ത് അമ്മ മരിച്ചു. പിന്നെ ആംബുലൻസ് വന്നിട്ടൊന്നും കൊണ്ടുപോയില്ല. എന്ന് വെച്ചാൽ അമ്മ മരിച്ചു കഴിഞ്ഞല്ലോ, അങ്ങനെയാണ്.
എങ്ങനെയാണ് അമ്മയൊക്കെ എങ്ങനെയാണ് എല്ലാവരും?
അമ്മ പാവം, അമ്മ എല്ലാവർക്കും സഹായി, നല്ല സ്നേഹമുള്ള അമ്മ, ആർക്കും ഒരു ഇതുമില്ലാത്ത ഇതേപോലെ ഒരു അമ്മയെ നമ്മൾ കണ്ടിട്ടില്ലെന്നാണ് പറയുക. അത്ര സ്നേഹമുള്ള, അത്ര സ്നേഹമുള്ള ഒരമ്മ.
ലോകത്ത് കിട്ടൂല, ലോകത്ത്.
മോന് വേണ്ടിയാണ് മറ്റുള്ള മക്കൾ വിളിച്ചിട്ട് പോലും അമ്മ പോവാതെ കിടന്നത്. പക്ഷേ ആ അമ്മയ്ക്ക്
വിവാഹിതനാണോ?
വിവാഹിതനാണ്, ഭാര്യ അഡ്വക്കേറ്റാണ് ഹിമ. അവർ ഇതൊക്കെ തന്നെയാണ് പ്രശ്നം. വീട്ടിൽ കുടിച്ചു കഴിഞ്ഞാൽ ഇതല്ലേ, കുട്ടിയുടെ പഠിത്തത്തിന് വേണ്ടി അവർ ഇവിടെ ശ്രീകാര്യം താമസിച്ചുകൊണ്ടിരുന്നു.
ശ്രീകാര്യത്ത് വരാറില്ല ഇങ്ങോട്ട്?
ആ, വരും. ഇന്നലെയും വന്നിട്ട്
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്,
വന്നിട്ട് പോയിരുന്നു.
പോയത് അവൾ.
ഒരു കുട്ടിയുണ്ടല്ലേ?
ഇന്ന് ഇവിടെ ഉണ്ട്.
ഒരു മോളുണ്ട്.